നാളെ പോകാം. നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് പോകാം കേട്ടോ.
ചായ കുടിച്ചാ? ചായ കുടിച്ചോ?
ചായ കുടിച്ചു.
കുടിച്ചോ? ആ, എങ്ങനെയുണ്ട് ചുമയൊക്കെ? എങ്ങനെയുണ്ട് ചുമ?
എന്നാ?
ചുമ
ആ, ചുമയുണ്ട്.
ഉണ്ടല്ലേ? എന്നാലും കുറവില്ലേ?
ഇത് കാലാവസ്ഥയുടെ ആയിരിക്കും.
ആ, ഇന്ന് ഭയങ്കര മഞ്ഞാ, തണുപ്പാ, കാലാവസ്ഥയുടെ ഒക്കെയാ, എല്ലാം ഉണ്ട്.
അങ്ങനെ
ഇപ്പം എല്ലാവർക്കും പനിയൊക്കെയല്ലേ?
വ്യത്യാസങ്ങളുണ്ടാവും.
ഉം. ഇന്നലെ ഉറങ്ങിയോ? വൈകിട്ട് ഉറങ്ങിയോ? ഉറങ്ങിയോ ഒന്ന് വൈകിട്ട്?
ഏ?
വൈകിട്ട് ഉറങ്ങിയോ ഒന്ന്?
ആ, ഒന്ന് ഉറങ്ങി.
ഉം. ആ, പിന്നെ പുതപ്പൊക്കെ കൊണ്ടാ കെട്ടി കൂടിനകത്ത് വെച്ചേ? പുതയ്ക്കാൻ തന്നെ നല്ല തണുപ്പില്ലായിരുന്നോ?
എന്നാ ചെയ്യണേ?
ഏ?
എന്നാ വന്നാലും നമുക്ക് സഹിക്കണ്ടേ?
ആ, സഹിക്കാതെ പറ്റിയല്ല, കുറച്ചൊക്കെ സഹിക്കണം.
ഈശോ വിളിക്കുമ്പം പോണം.
ആ, അത് ഈശോ വിളിക്കുമ്പോഴല്ലേ. അതുകൊണ്ട് മരുന്നൊക്കെ കഴിച്ച് വിശ്രമിക്കുക, ഭക്ഷണമൊക്കെ കഴിച്ച് തരുന്നതൊക്കെ.
ആരാ കള്ളൻ? ആരാ കിടന്നേ?
എവിടെയാ?
ഇവിടെ.
അവിടെ ആരാ കിടക്കണ സാധാരണ?
കിടന്നില്ലേ?
ആരാ അവിടെ സാധാരണ കിടക്കുന്നേ?
ഏ?
സാധാരണ അവിടെ ആരാ കിടക്കുന്നേ?
അവിടെ കിടക്കണം.
ആരാ?
അവിടെ ഇല്ലേ?
ആ, അവിടെ ഇല്ല. ആളല്ലേ മുമ്പിൽ നിൽക്കുന്നേ. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അവിടെ കിടക്കുന്ന ആളാ.
ചായ കുടിച്ചോ?
ആ, ചായ ഞാൻ രാവിലെ ചായ കുടിയില്ല. നല്ല മഞ്ഞാണെന്ന്, ക്രിസ്മസ് ടൈം ആയപ്പോഴത്തേനുള്ള സൂപ്പർ മഞ്ഞാണ്.
ഈ മഴയ്ക്കാണോ വെയിലിനാണോ എന്തോത്തിനാ?
പുറത്തേ,
എന്നാ?
അങ്ങ് എല്ലി വിളിക്കുന്നു.
പുറത്ത് മൊത്തം മഞ്ഞ്
പനിയോ?
മഞ്ഞ് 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 ഉണ്ടോ? പുറത്തേക്ക് നോക്കി, പുറത്തേക്ക് നോക്കിയുണ്ടോ?
എന്നാത്തിനാ?
മുഴുവൻ മഞ്ഞല്ലേ?
ഏ?
മഞ്ഞേ.
ആ, പഞ്ഞി അവിടെ കൊണ്ട് വെക്കാനോ?
പഞ്ഞിയല്ലമ്മേ, മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
കഞ്ഞി, പഞ്ഞിയുടെ കാര്യം ചോദിച്ചേ.
പഞ്ഞിയല്ലെന്നേ, മഞ്ഞാന്നാ പറഞ്ഞേ. പുറത്തെ കണ്ടില്ലേ, നേരം വെളുത്തപ്പോൾ മുഴുവൻ മഞ്ഞല്ലേ? കണ്ടില്ലേ, മുഴുവൻ മഞ്ഞ് മൂടി നിൽക്കുന്നേ.
അത് അന്ന് ഇതിൻ്റെ പുറത്തിരിക്കണോ?
ആ, വെളിയിൽ, അതിൻ്റെ പുറത്തല്ലേ, വെളിയിൽ പ്രകൃതിയിൽ മുഴുവൻ മഞ്ഞായിരിക്കുന്നു.
കതകിൻ്റെ പുറത്ത്. അത് എന്നാത്തിനാ?
ആ, അത് കാലാവസ്ഥ മാറുന്നല്ലേ, ഇപ്പം ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട്.
കാലാവസ്ഥ ഉണ്ടോ?
ആ, ഡിസംബർ ആകുമ്പം മഞ്ഞുണ്ടാകുന്നല്ലേ. പ്രാർത്ഥനയൊക്കെ ചെല്ലിക്കൊള്ളാൻ മേലായിരുന്നോ? കൊന്തയൊക്കെ ഒരെണ്ണം ചെല്ലാൻ മേലായിരുന്നോ?
എന്നാ?
കൊന്തയൊക്കെ ഒരെണ്ണം ചെല്ലിക്കൊള്ളാൻ മേലായിരുന്നോ ഒന്ന്? രാവിലെ കൊന്ത ഒരെണ്ണം ചെല്ലാൻ മേലായിരുന്നോ ഒന്ന്? കൊന്ത ചെല്ലിക്കൊണ്ടിരിക്കുകയാണോ?
എന്നാ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ആ, കൊന്ത ചെല്ലിക്കൊണ്ടിരിക്കുവായിരുന്നല്ലേ. ആ ആ, കൊന്ത ചെല്ലുന്ന കാര്യം ചോദിച്ചാ അമ്മ കൊന്ത ചെല്ലിക്കൊണ്ടിരിക്കാന്ന് ഞാൻ കണ്ടില്ലായിരുന്നു.
ഏ?
കൊന്ത ചെല്ലുന്ന കാര്യേ, കൊന്തേ.
കൊന്തയോ?
ആ,
അതിനെന്നാ?
അല്ല, ചെല്ലിക്കൊണ്ടിരിക്കുവാണല്ലോ എന്നാ ഞാൻ പറഞ്ഞത്.
കൊന്ത എന്നാ കുഴപ്പം? ഇതൊക്കെ ആരാ?
ആരൊക്കെയാ?
ഏ?
ആരൊക്കെയാ അത്?
ആര്?
ആരൊക്കെയാ നോക്കിയേ? ഇതിരിക്കുന്ന ആരാ ഇത്? ഇത് എലിക്കുട്ടി.
അവർ താമസിക്കുന്നത് എവിടെയാ?
ഇവിടെ
ഇത് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരെ അറിയത്തില്ലേ?
എലിക്കുട്ടി. പിന്നെ ആൾക്കാരെയൊക്കെ കുറച്ചേ അറിയത്തുള്ളൂ, ശരിക്കും അറിയത്തില്ല.
പയ്യെ പയ്യെ മനസ്സിലാവുള്ളൂ.
ആ, പയ്യെ പയ്യെ മനസ്സിലാവും. ഇപ്പോൾ പനിയും കൂടെ വന്നിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി പാടാ അറിയാനായിട്ട്.
ഇത് അമ്മയാണോ നിൽക്കണം?
ആ, അമ്മയും മോനുമാണ്.
ശരി.
ഞാറുകുളത്തേക്കട്ടെ എലിക്കുട്ടിയും മകനുമാണ് ഇരിക്കുന്നത്.
അവരെവിടെയാണ് താമസിക്കാൻ?
അവർ സ്ലീവാപുരത്ത്, omalloor.
ഏ?
omalloor, omalloor സ്ലീവാപുരത്ത്, ഞാറുകുളത്തേൽ.
ഞാൻ അങ്ങോട്ട് പോയതാണോ?
ആ, പിന്നെ ഞാൻ എറണാകുളം വരെ പോവാ. എറണാകുളം വരെ പോവാ, എറണാകുളം.
ആര്?
ഞാൻ
എന്നാ?
അവിടെ ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഏ?
ഫ്രണ്ട്സിനൊക്കെ, കൂട്ടുകാർക്കേ ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. ക്ലാസ് പഠിപ്പ്, പഠനം, പഠനം.
ക്ലാസ്സോ?
ആ.
പഠിപ്പിക്കാൻ പോവോ?
ആ, പഠിപ്പിക്കാനല്ല, എൻ്റെ കൂടെ കോർഡിനേറ്റ് ചെയ്യണം. പഠിപ്പിക്കുന്നത് ഞാനല്ല, തിരുവനന്തപുരത്തുള്ള ഒരാളാണ്. തിരുവനന്തപുരത്തുള്ള ആളാണ് പഠിപ്പിക്കുന്നത്.
ആണോ?
അപ്പം ഞങ്ങൾ അതിൻ്റെ ഭാരവാഹികളാണ്.
അത് മലയാളമാണോ?
ആ, മലയാളത്തിൽ ഒരു തൊഴിൽ പഠിപ്പിക്കുന്നതാണ്. തൊഴിൽ ശരിക്കും പഠിപ്പിക്കുകയല്ല, അതിൻ്റെ പ്രാക്ടീസ് കൊടുക്കുന്നു. അപ്പോൾ അതിന് പോവുകയാണ്.
പഠിപ്പിക്കാൻ പോവാണ്. അപ്പം എപ്പോഴാണ് വന്നത്?
വൈകുന്നേരമേ വരുള്ളൂ കേട്ടോ. അപ്പം മരുന്നൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് മിടുക്കിയായിരുന്നോണം. മരുന്നും ഭക്ഷണമൊക്കെ കഴിച്ച് മിടുക്കിയായിരുന്നോണമെന്ന് ഇവർ പറഞ്ഞു.
മരുന്ന് മരുന്ന്
ഭക്ഷണമൊക്കെ കഴിച്ചേ മിടുക്കിയായിട്ടിരുന്നോണമെന്ന് അമ്മ.
ഓ, ഒന്നും നടക്കുകയില്ല കൊച്ചേ.
ആ. അതിനാ
പണിയൊക്കെ ഇല്ലേ?
എന്നാ പണി?
എനിക്ക് മേല.
ആ, മേലാത്തോണ്ടാ മരുന്നൊക്കെ കഴിച്ച് അനങ്ങായിരുന്നതെന്ന് പറഞ്ഞ്.
വീട്ടിൽ കുടുംബപ്പണിയൊക്കെ നടത്തട്ടെ.
കുടുംബപ്പണിയൊക്കെ നിർത്തണോ?
ആ, അത് പിന്നെ വേറെ ഒരാളും വരുമോ?
പിന്നെ അതിനല്ലേ ജോമോൾ ഇവിടെയുള്ളേ?
ഏ?
ജോമോൾ അതിനല്ലേ ഇവിടെയുള്ളേ?
ഓ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലേ? എല്ലാ കാര്യങ്ങളും അവളല്ലേ ചെയ്യുന്നേ?
നമ്മൾ ചെയ്താൽ കാര്യം നടക്കും.
ആ, അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ കുരിശ് വരി കൊന്ത ചെല്ലുക.
ഉം. ഉം.
ഉണ്ടാ?
ഉം.
എല്ലാവർക്കും വേണ്ടി കൊന്ത ചെല്ലുക.
ഉം.
എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നടക്കുക, പിന്നെ കിടന്നുറങ്ങുക.
ഉം. ഉം.
ആവി വലിക്കണം. വിവാൻ ആവി വലിപ്പിക്കാൻ വരും.
ഉം.
ആ, എന്നിട്ടിട്ടിട്ട് ഓടരുത് കേട്ടാ.
ഉം.
ഏ, ഓടുക ഇട്ടിട്ട്.
ഉം.
ആവി വലിപ്പിക്കുന്നിടത്ത് ഓടുക. ആവി വലിക്കാനേ, ആവി വലിപ്പിക്കാൻ വിവാഹം വരും. അപ്പം ആ അപ്പം ചെന്ന് ആവി വലിക്കണം.
ഇവാനോ?
എന്നാലേ നമ്മൾ.
അവനെവിടെയാന്നോ?
അവനവിടെ കിടപ്പുണ്ട്. ഇപ്പം മണി 7 മണിയായതേ ഉള്ളൂ.
മേലെ മേലെ. അവനെന്നാ ശ്വാസം മുട്ടലാണോ?
അവന് ശ്വാസം മുട്ടലൊന്നുമല്ല, അവനൊരു ചെറിയ ജലദോഷമുണ്ട്.
ഏ?
ഒരു ചെറിയ ജലദോഷമുണ്ട്.
ഉം.
എന്നുവെച്ച് കുഴപ്പമൊന്നുമില്ല.
ഉം.
പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുമല്ലേ.
ഉം.
അപ്പം അതുകൊണ്ട് അമ്മ അതുകൊണ്ട് പ്രാർത്ഥിച്ചേര്. മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. ഒത്തിരി ഒച്ചയൊന്നും എടുത്ത് ചെല്ലണ്ട കേട്ടോ. ഒച്ചയൊന്നും എടുത്ത് ചെല്ലാനായിട്ടുള്ള ഇപ്പം ഇതില്ല. അതുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. കൊന്ത എത്തിച്ചാൽ മതി.
കാര്യങ്ങളൊക്കെ നടത്തണ ആരാ?
ഇവിടുത്തെ
ഇവിടുത്തെ കാര്യങ്ങൾ.
കാര്യങ്ങൾ നമ്മളല്ലേ നടത്തണേ. എലിക്കുട്ടിയുണ്ട്, ജോമോനുണ്ട്, ജോമോളുണ്ട്, വിവീനിയുണ്ട്, വിവാനുണ്ട്. ഇവരൊക്കെ പോരെ?
എല്ലാവരും മതി.
ആ മതിയില്ലേ? കാര്യങ്ങൾ നടന്നാൽ പോരെ നമുക്ക്?
കാര്യം നടത്തണമെങ്കിൽ ചെല്ലണമെന്ന് മാത്രം.
ആ നമ്മുടെ കാര്യങ്ങളങ്ങ് ഓടിപ്പോയാൽ പോരെ.
ജോലിക്ക് പോകുന്നതാണോ?
ജോലിയല്ല, അവിടെ ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഒരു തൊഴിലിൻ്റെ ക്ലാസ്.
ഏ? ക്ലാസ്സോ?
അപ്പം അതിന് ഭാരവാഹികളാണ് ഞങ്ങൾ, അതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ.
പിള്ളേരെ പഠിപ്പിക്കണതാ?
പിള്ളേരല്ല, മുതിർന്നവരാ.
ആ.
ഒരു ജോലി ചെയ്യുന്നവരാ, അവർക്കൊരു വേറൊരു തൊഴിലും കൂടെ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കേട്ടോ.
അത് എന്നാ പഠിപ്പിക്കണം?
അത് ഈ വണ്ടിയിലെ നമ്മുടെ ഫിലിം ഒട്ടിക്കുന്ന വണ്ടിയിലേ ഈ വെയിലടിക്കാതിരിക്കാനായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ ഇത് വന്നതോടുകൂടി അത് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല.
ഉം. ഉം. ഉം.
കാരണം ആ മേഖലയിലുള്ളവർക്കൊക്കെ പണിയെല്ലാം പോയിരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ പുതിയതായിട്ട് സർക്കാർ കോടതി അനുവദിച്ച് ഒട്ടിച്ചോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഒട്ടിക്കാനായിട്ടുള്ള അവരെ കൊണ്ട് പഠിപ്പിക്കണം.
ഉം. ഇവരെ കൊണ്ടുപോകണം.
കൊണ്ടുപോകുന്നു വേണ്ട, അവരോട് വന്നോളൂ.
വണ്ടി ഓടിക്കാനാ?
വണ്ടി ഒട്ടിക്കാനായിട്ട്, ഓടിക്കാനല്ല ഒട്ടിക്കാൻ.
അത് സ്വന്തം പോകുമ്പോൾ ഓടിച്ചാൽ പോരെ?
ആ സ്വന്തമായിട്ട് അല്ല, അത് ഇങ്ങനെ പണി അറിയാവുന്നവർ ചെയ്യണം.
വേറെ ആരെയും ഓടിക്കണ്ടല്ലോ.
ആ വണ്ടി ഓടിക്കുന്ന കാര്യമാണ് അമ്മ ചോദിച്ചേ. ആ ഓടിക്കുന്ന നമ്മൾ തന്നെ ഓടിക്കണം.
ഉം.
ഞാൻ പോയിട്ട് വരാം, വൈകുന്നേരം വരുള്ളൂ കേട്ടോ.
ഉം.
വൈകുന്നേരം ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
അത് ഉച്ചക്കത്തെ ഭക്ഷണം ഏ കിട്ടുമോ?
അതെല്ലാം അവിടെ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. രാവിലത്തെ മാത്രം കഴിച്ചാൽ മതി.
ഉം.
വരുന്നവർക്കെല്ലാം നമ്മൾ അവിടെ തന്നെ ഭക്ഷണം കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ എറണാകുളം പോയിട്ട് വൈകുന്നേരം വരുള്ളൂ.
ഇപ്പോഴത്തെ കാരണവരെന്തേ?
ഇപ്പോഴത്തെ കാരണവരാ, ഇപ്പോഴത്തെ കാരണവരാ ഇരിക്കുന്നത്.
എവിടെ?
ഈ ഇരിക്കുന്നത്.
നീയോ?
ആ, അതിനാ ഞാൻ കാരണവരായ പറ്റിയല്ലേ? ഉം? ഞാൻ കാരണവരായ പറ്റിയല്ലേ?
അമ്മയാണോ ഇരിക്കണേ?
ആ, അമ്മയായിരിക്കുന്നത്. എൻ്റെ അമ്മ ഏലിക്കുട്ടിയമ്മ.
ഉം?
ഏലിക്കുട്ടിയമ്മ.
ഞാനാണോ?
ആ, എലിക്കുട്ടിയമ്മ ഇരിക്കുന്നത്. എന്നാൽ ഞാനേ പോവുക പതുക്കെ.
പോവാണോ?
8 മണിയാകുമ്പോൾ ഇറങ്ങിയാലേ ഉള്ളൂ. അവിടെ 9:30 കഴിയുമ്പോൾ ചെല്ലുള്ളൂ.
നീ എത്ര മണിയാകുമ്പോഴാണ് വന്നെ?
5, 6, 7 മണിയാവും.
രാത്രിയിലോ?
ആ, വൈകുന്നേരം, വൈകിട്ട്.
അതുവരെ എന്നാ അവിടെ പണി?
അവിടെ ഈ പഠിപ്പിക്കുന്നതാണ്. പഠിപ്പിക്കുന്നതിന് അവിടെ നിൽക്കണം. ഇടയ്ക്ക് നേരത്തെ പോരാമോ നോക്കട്ടെ. നേരത്തെ പോരാൻ പറ്റുവാണെങ്കിൽ പോരാ.
പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നല്ലേ?
പിള്ളേരല്ല, മുതിർന്നവരാ.
ആ.
അവർക്കൊരു ട്രെയിനിങ് കൊടുക്കുവാണ്, ഒരു ക്ലാസ്.
അവരെ എന്നാ ഇതിന് മാത്രം പഠിപ്പിക്കാനുള്ള?
ആ, അത് ഈ ഓരോ തൊഴിലൊക്കെ അറിയാൻ മേലാത്ത ആൾക്കാരുണ്ട്, പരിചയക്കാരൊക്കെ.
കുടുംബക്കാർ, കുടുംബക്കാരുടെ കാര്യങ്ങളല്ലാതെ.
കുടുംബത്തിലെ കാര്യങ്ങളല്ല, ഒരു ജോലി, ജോലിക്ക് പ്രാക്ടീസ് കൊടുക്കുക.
ഏ? ജോലിക്കോ? മുതിർന്നവർക്ക് ജോലിയായോ?
ആ, മുതിർന്നവർക്ക് ജോലിക്ക് പരിചയക്കുറവുള്ളവർക്ക് ഒന്ന് പ്രാക്ടീസ് കൊടുക്കുന്ന.
അല്ല, നമ്മുടെ കുടുംബജോലിയല്ലേ?
കുടുംബജോലിയല്ല, പുറം ജോലിയാണ്.
പിന്നെ? ആണോ?
കുടുംബജോലി നമ്മൾ വീട്ടിൽ നിന്നല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവരൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ ഇവിടെ ആരാ?
ആരും, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. ബാക്കിയെല്ലാവരും ഇവിടെയുണ്ട്. വിവാനും ജോമോളും ഇവിടെയുണ്ട്.
ഉം.
പിന്നെ അപ്പുറത്ത് സാവു ഉണ്ട്, ലീലാമ്മയുണ്ട്.
ഇനി എപ്പോഴാ വന്നെ? എപ്പോഴാ വന്നെ?
വൈകുന്നേരം. അപ്പം അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്നോ കേട്ടാ. ഏ, ഞാൻ പോയിട്ട് വരാം. എല്ലാം കഴിച്ചോണേ, മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ചോണം.
ഉം?
മരുന്നൊക്കെ എല്ലാം കൃത്യമായിട്ട് കഴിച്ചോണമെന്ന്.
മരുന്നോ?
ആ.
മരുന്ന് എവിടെ ഇരിക്കണം?
ആ, അത് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ തരുള്ളൂ.
ഏ?
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞല്ലേ തരുള്ളൂ. ഞാൻ വൈകുന്നേരം വരും കേട്ടോ.
ഉച്ചക്കത്തെ ഭക്ഷണം
ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് അങ്ങനെ ഞാൻ ഭക്ഷണം കഴിപ്പില്ല, എന്നാലും.
അവിടെ കിട്ടുമോ?
ആ, അവിടെ കിട്ടും. അതെല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോവാ കേട്ടോ.
ഉം.
ഏറ്റു പോന്നാ, ഞാൻ പോവാ കേട്ടാ.
ഇതെപ്പോഴാ വന്നെ?
വൈകുന്നേരം വൈകുന്നേരം വരും.
വൈകുന്നേരമോ?
ആ.
അടിപൊളി മഞ്ഞാണ്, അടിപൊളി മഞ്ഞ്.
ഇന്നലെ അവിടെ ഇടുക്കിയിലെല്ലാം അങ്ങനെയായിരുന്നു.
കോട പോലെ തോന്നണം, കോടമഞ്ഞ് പോലെയാണ് തോന്നുന്നത്. ഹലോ പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞ പോലെ എറണാകുളം വരെ പോവാണ്. എറണാകുളത്ത് ഞങ്ങളുടെ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വണ്ടിയിലൊക്കെ ഫിലിം ഒട്ടിക്കുന്ന ഒരു ട്രെയിനിങ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏതാനും ഭാഗങ്ങളും കൂടെ നിങ്ങളെ കാണിക്കാം. കാരണം ഇപ്പം സർക്കാർ കോടതി നിയമം വഴി അത് പ്രാബല്യത്തിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് കുറച്ച് പേർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കണം. ഞങ്ങളുടെ ഫീൽഡിലുള്ള എല്ലാവർക്കും ഒന്നും അതിനെക്കുറിച്ച് വലിയ അറിവ് ഇല്ല. അപ്പം കുറച്ച് അറിയാവുന്നവർക്കും കുറച്ച് ട്രെയിനിങ് ആവശ്യമുള്ളവർക്കൊക്കെ ആയിട്ടാണ്. എല്ലാവർക്കും ഒന്നും പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലെങ്കിലും താല്പര്യമുള്ളവർക്ക് ഒരു 7 ഡേ ട്രെയിനിങ് കൊടുക്കണം. അപ്പം അതിൻ്റെ ഭാരവാഹികളായതുകൊണ്ട് പോകേണ്ടതുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഒന്ന് ഒട്ടിക്കുകയും കൂടി ചെയ്യാം. ചേട്ടൻ്റെ വണ്ടിയായിട്ടാണ് പോണേ. അപ്പോൾ പോയിട്ട് വരാം. അവിടെയുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ. നമ്മൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തെത്തി അതിൻ്റെ ബാനറാണ് കിട്ടിയിരിക്കുന്നത്.
ആ ഒരു അവസരത്തിന് വേണ്ടി ആൾ കാത്തിരിക്കുന്നത് 50% എന്ന് പറഞ്ഞത് അതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് നമ്മുടെ തൊഴിലാണ്. അതിൽ 100% ആത്മാർത്ഥ പുലർത്താൻ ശ്രമിക്കുക. 50% 50% മാത്രം ഒട്ടിക്കുക. അത് കുറഞ്ഞാലും കുഴപ്പമില്ല.
ക്ലീൻ ചെയ്യുന്നത് മാക്സിമം ഇതുപോലത്തെ ഒരു ബ്ലേഡ് ആണെങ്കിൽ വലിയ ബ്ലേഡ് ഇതാണെങ്കിൽ നമുക്ക് ലോങ് ലൈഫും കിട്ടും, നമ്മളെ കൈക്ക് വലിയ പ്രശ്നവും വരില്ല. മറ്റേ നമ്മളൊരു വണ്ടിയെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ വിരലൊക്കെ ഫുള്ള് പോകും.
ഈ സംഘടനയിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അംഗങ്ങളുണ്ട്. അവിടെ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുമുണ്ട്.
ഇത് ഫിലിം ഇളക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളിങ്ങനെ കടിച്ചു നോക്കുമ്പോൾ ഈ ഫിലിം
മാഷെ, നമ്മുടെ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് പറയാം.
സൂപ്പറായിരുന്നു. എൻ്റെ കാറ് ഫുൾ ഫിലിം ഒട്ടിച്ചു തന്നു. നിങ്ങൾ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് എല്ലാവരും കൂടി കൂടിയിട്ട് നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. കുറേ പുതിയ പുതിയ ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ട്, പുതിയ ഫിലിം ഒട്ടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും ഓൾ the best. അടിപൊളിയായിട്ട് വരട്ടെ, മുന്നോട്ട് മുന്നോട്ട് തരിക. നല്ല റേറ്റ് മേടിച്ച് തന്നെ ചെയ്യാന്നാണ് ഞാൻ പറയണേ. okay.
Thank you, thank you, thank you, thank you.
ഇന്ന് നല്ല വെയിലായിരുന്നു. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അങ്ങനെ തിരിച്ചു വരാനായിട്ടുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അമ്മ വാതൊക്കെ നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോഴത്തേനും
എവിടെ പോയതായിരുന്നു?
ഞാൻ എറണാകുളം പോകാമെന്ന് പറഞ്ഞ് പോയതല്ലേ രാവിലെ.
രാവിലെ പോയതാണോ?
ആ, അവിടെ ഒരു ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അവിടെ എന്നാ? ഏ?
ഒരു ക്ലാസ്
എന്നാ പറ്റിയേ?
എടുക്കാനായിട്ടേ.
ഏ?
ഒരു ക്ലാസ് പഠിപ്പിക്കലുണ്ടായിരുന്നു, പഠിപ്പിക്കൽ.
ആ,
ആ
അതിന് പോയതാ നീ?
ആ, അതിനെ പഠിപ്പിക്കാൻ പോയിട്ട് വന്നതാണ്. പഠിപ്പിക്കാൻ
സമയം കുറേ ആയല്ലോ.
ആ, സമയം സന്ധ്യയായി, 7:15. എങ്ങനെയുണ്ട് ചുമയൊക്കെ? എങ്ങനെയുണ്ട് ചുമയൊക്കെ?
ഏ?
എങ്ങനെയുണ്ടെന്ന് ചുമയൊക്കെ?
അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കിടക്കും.
കുറേശ്ശെ കിടക്കുവാ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
ഓരോ കാലാവസ്ഥ അനുസരിച്ച് ഓരോന്ന് മാറി മാറി വരും. അതൊന്നും പറയാൻ അത് തീർത്ത് പോകുന്നു, ഓർക്കും വേണ്ട.
ആ, തീർത്തൊക്കെ പോകണം.
പക്ഷെ ശ്വാസം മുട്ടലുണ്ട്.
ആ, അത് ഇച്ചിരി ഉണ്ടാവും. അത് കഫം മാറാതെ പോയില്ല.
വാതിലൊക്കെ
ആ, വാതിലടച്ചേക്കാം.
ഇനി വരാൻ വല്ലവരും ഉണ്ടോ?
ഇനിയിപ്പോൾ ആരും വരാനൊന്നുമില്ല.
ഏ?
ഇനി ആര് വരാനാ?
ആരും ഇല്ലേ?
ഇനി ആരും വരാനൊന്നുമില്ല. ഇത്ര സന്ധ്യയായില്ലേ.
വീട്ടിലോട്ട് വരാനില്ലേ? എന്നാ ആ വണ്ടി, അതെന്നാ വണ്ടിയാ?
ആ, അത് സാബുവിൻ്റെ കാറാ.
ഏ?
സാബുവിൻ്റെ കാറാന്നേ. അത് ഞാൻ എടുത്തോണ്ട് പോയതല്ലേ.
ആരും കൊണ്ടുപോയില്ല, അവിടെ കിടക്കുവാ.
ഏ? ആ, അത് കൊണ്ടുപോയി, എടുത്തോണ്ട് പോവാ, അങ്ങ് കൊണ്ടിടാൻ പോവാ.
ഇത് എറണാകുളത്തിന് കൊണ്ടുപോയതാണോ അത്?
മാറ്റിയിടും.
അതെന്തിനാ അങ്ങനെ കൊണ്ടുപോയെ?
അതിൽ ഫിലിം ഒട്ടി അവർ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിൽ ഫിലിമും കൂടെ ഒട്ടിച്ചോണ്ട് പോരാലോ.
വീട്ടിലോട്ട് പോകാം.
കിടക്കുന്ന ജോമോനാന്ന് മനസ്സിലായല്ലോ.
ഏ?
നമ്മുടെ വീട് ഇതാ അമ്മേ, നമ്മുടെ വീട് ഇതാ, നമുക്ക് വേറെ എങ്ങും പോകാനില്ല.
ഏ? അപ്പം പിന്നെ നമ്മുടെ വീട് വിടാമെന്നും പറഞ്ഞ് ഇവിടെ കിടന്നാലൊന്നും പറ്റില്ല.
പിന്നെ ഏത് വീടാ? നമുക്ക് വന്ന് ഉറക്കില്ലേ?
ഇതൊന്നും നമുക്ക് കിട്ടാനുള്ള അധികാരമില്ല.
പിന്നെ ഇതാരെയാ?
നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകണം.
നമ്മുടെ വീട് ഇതാ അമ്മേ, നമ്മുടെ ഞാറുകുളത്തലെ വീട് ഇതല്ലേ? ഏ, ഞാറുകുളത്തലെ വീട് ഇതാ, വേറെ വീടൊന്നുമില്ല.
ഏ? ആറുകുളത്തേലെ ആറുകുളത്തേലെ.
പിന്നെ എവിടെയാ പോകണ്ടേ അമ്മയ്ക്ക്?
ഏ?
എവിടെയാ പോകണ്ടേ?
നമ്മുടെ വീട്ടിലോട്ട് പോകാന്നേ.
നമ്മുടെ വീട് ഇതാന്ന്.
ഏത്?
ഇത്.
പിന്നെ
പിന്നെ ഏതാ വീട്?
ഇതൊന്നും നോക്കാം, നമ്മളാന്നും പറഞ്ഞ് കിടന്നാരും തരികേല.
ഇത് നമ്മുടെ ആരും ചോദിക്കാനില്ല, അമ്മയോട് ആരും ചോദിക്കാനില്ല.
ഏ? ആരും
അമ്മയുടെ വീടാ അത്.
ചോദിക്കുകയല്ലേ?
ആ,
ഇല്ല ഇല്ല, കാണാം.
ഇച്ചിരി മൂക്കടപ്പുണ്ടല്ലേ? ഇച്ചിരി മൂക്കടപ്പുണ്ട്, കഫം.
അല്ല.
ഇച്ചിരി കഫമുണ്ട്. ആവി വലിച്ചില്ലേ ഇന്നല്ലേ? ആവി വലിച്ചോ?
ആ
ആ, അതല്ലേ മൂക്കടയ്ക്കുന്നേ.
ആ, അതങ്ങനെ കിടക്കും.
അങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കാലാവസ്ഥ മാറട്ടെ, എന്നാലും പൊക്കോളും, എന്നാലും പൊക്കോളും.
കാലാവസ്ഥ മാറാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ആ, അതൊന്നും പോയില്ല.
ഓരോ സ്ഥലത്തും മാറി മാറിയല്ലേ താമസം. അതുകൊണ്ട് ആ സ്ഥലത്തെ കാറ്റും പൊടിയൊക്കെ സഹിക്കണം.
എങ്ങും മാറുന്നില്ല, അവിടെ തന്നെയാണ് കിടക്കുന്നത്.
നമ്മൾ ഒരു വീട്ടിൽ തന്നെ അങ്ങ് ജീവിക്കുമ്പം ആ വീട്ടിലെ മാത്രമേ ഉള്ളൂ. ഇതങ്ങനെയല്ലല്ലോ. ഇതിപ്പോൾ എത്ര സ്ഥലമായി ഏ?
എവിടെ? ഒരു സ്ഥലത്തേ നമ്മൾ താമസിക്കുന്നുള്ളൂ.
അല്ല, ഇതിപ്പോൾ എത്ര സ്ഥലത്തായിട്ടാണ് ഇപ്പം ആയി ജീവി കിടക്കാൻ തുടങ്ങിയിട്ട്?
ആര്? അമ്മ ഇവിടെ മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം ഇവിടെ താമസിക്കുന്നത്, വേറെ എങ്ങുമില്ല.
ഏ?
നമ്മളെല്ലാം ഇവിടെയാണ് താമസിക്കുന്നത്.
ഇവിടെയോ?
ആ.
ഉവ്വ്.
ആ, വേറൊരു സ്ഥലത്തും പോയിട്ടില്ല നമ്മൾ. നമ്മളിവിടെ തന്നെ, ഞാറുകുളത്തെ തന്നെ.
ഏത് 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 കാലത്താണ് വന്ന് കിടന്നിരിക്കണേ?
ഏ?
എന്നാ വന്ന് കിടന്നിരിക്കണേ?
നമ്മൾ ഇവിടെയാണ് സ്ഥിരമായിട്ട് താമസിക്കുന്നത്.
എന്ന്?
നമ്മൾ വർഷങ്ങളായിട്ട്.
ഏ?
വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നത്.
10
വർഷങ്ങളായിട്ട്, വർഷങ്ങളായിട്ട്.
വർഷങ്ങളായിട്ടോ?
ആ.
ഇവിടെയാണോ കഴിഞ്ഞു കൂടുന്നത്?
ആ, ഇവിടെയാ.
ഉവ്വ്.
അതേന്നേ, അമ്മല്ലേ ഓർമ്മ വരാത്തോണ്ടാ.
ഏ?
അമ്മയുടെ ഓർമ്മയിൽ വരാത്തോണ്ടാ. മരുന്നൊക്കെ കഴിക്കുന്നോണ്ടേ അമ്മയുടെ ഓർമ്മ വരാത്തോണ്ടാ.
ഇനി ഉള്ള കാര്യത്തിൽ പോകാം.
ആ, പോകാനൊന്നുമില്ല.
ഈ രാത്രിയാ, രാത്രി 9 മണിയായി.
ഇപ്പം പാതിരിയാ, ഇപ്പം സന്ധ്യയായി.
ഏ?
9 മണി.
എന്നാ?
9 മണിയായിന്നേ, രാത്രി 9 മണിയാ.
ഇപ്പോഴോ?
ആ.
അമ്മ പോയി കിടന്നു.
ആ.
അയ്യോ.
പോയി കിടന്നോ.
ഏ?
പോയി ഉറങ്ങിക്കോ.
അപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യമൊക്കെ എന്തെല്ലാം കാര്യം നടക്കണം?
ഏത് വീട്ടിലെ കാര്യാമേ?
നമ്മുടെ വീട്ടിലെ.
നമ്മുടെ വീട് ഇതാമേ.
അല്ല, അതിപ്പോഴത്തെ പറഞ്ഞുകൊണ്ട് ഇത്ര ഇത്ര നാൾ ജീവിച്ച എവിടെയാണ്?
ഇത്രയും നാളും ജീവിച്ചത് ഈ വീട്ടിലാ.
ആ, അത് ഇവിടെ ഈ വന്നപ്പോഴല്ലായോ?
അല്ലെന്നേ, ഇത്രയും നാളും ജീവിച്ച വീട് തന്നെ ഇത്. അമ്മയ്ക്ക് എന്നാ ഇങ്ങനെ മാറിപ്പോണേ?
അതിന് മുമ്പ് മുതൽ വൃക്ഷം മുതൽ അവിടെയല്ലേ താമസിച്ചോണ്ട്?
എവിടെ? എവിടെയാട്ടാ?
ഇത് സുധാപുരം.
ആ, ശ്രീയോരത്തെ ആ വീട് തന്നെയാ ഇത്.
ശ്രീവാപുരത്ത് തന്നെ ഇത് കേട്ടാ.
ശ്രീയോരത്തെ ഞാറുകുള കുരിശുപള്ളിയുടെ പുറകിലുള്ള ഞാറുകുളത്തിലെ വീടാണിത്.
ആ, സുധാപുരത്തായിരുന്നു.
ആ.
കുതിരക്കട്ടയല്ല വീട്, കുതിരക്കട്ട.
ആ, കുതിരക്കട്ടയിലെ വീട്. അമ്മ പോയി കിടന്നോ.
ഏ?
പോയി കിടന്നോ. ഇന്ന് ഉറക്കം വരുന്നില്ലേ?
ആ.
അതിനെ ഇന്ന് ഉറക്കം വരാത്തെ? ചുമയൊക്കെ കുറഞ്ഞോ?
ചുമ കുറഞ്ഞിട്ടുണ്ട്.
ഇനിയൊക്കെ വീട്ടിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് ചെയ്ത് വരുമ്പോൾ സുഖം കിട്ടുള്ളൂ, ശരീരസുഖം.
ആ ആ, അതൊക്കെ അമ്മ ഇതിനി സുഖമൊക്കെ നീ നോക്കണ്ട. ഇനിയിപ്പോൾ നമ്മൾ വിശ്രമിക്കുക കേട്ടാ.
ഉം?
ഇനി നമ്മൾ വിശ്രമിക്കുക, ഒത്തിരി പണിയൊന്നും ചെയ്യണ്ട.
നീ പോക്കില്ലേ?
വിശ്രമിക്കുക, വിശ്രമിക്കുക, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
അല്ല, നീ ഇവിടെ തന്നെ താമസിക്കാൻ പോണേ?
ആ, നമ്മളിവിടെ തന്നെ താമസിക്കുന്നത്.
ആണോ?
ആ.
പക്ഷെ ജോമോനെ അറിഞ്ഞല്ലോ ഇന്ന് ഇപ്പോ.
ഏ?
ജോമോനെ അറിഞ്ഞല്ലോ.
ആ, ജോമോനാണോ അത്?
ഏ?
ജോമോനാണോ?
ജോമോനോ?
ആ.
ആ, അതെനിക്കറിയത്തില്ല.
ആ, പക്ഷെ ജോമോനെ ചോദിച്ചു, ജോമോൻ വന്നോന്ന് ചോദിച്ചു.
എനിക്കറിയത്തില്ല.
കണ്ടു കഴിയുമ്പോ മനസ്സിലാകുന്നില്ല.
അവരവരൊന്നും അവരവരുടെ ഇഷ്ടത്തിന് അവരങ്ങ് ഇങ്ങോട്ട് പോരുള്ളൂ.
ഇങ്ങോട്ട് വരികയല്ലേ? ആ, അപ്പം
അവർക്ക് വീടിൻ്റെ അവിടെ മാത്രമേ കാണൂ.
ആ വീടാണിത്. ഞാനാ ജോമോൻ കേട്ടാ.
ഏ?
ഞാനാ ജോമോൻ.
ആരാ?
ഞാനാന്നേ ജോമോൻ. ആണോ? ഏ,
നിങ്ങളൊക്കെ പോവാ.
നിങ്ങളൊക്കെ പോട്ടെ. അമ്മ പോയി കിടന്നോ.
നീ കിടന്നോണ്ടിരുന്നെ കുഞ്ഞ് വീട്ടിലേക്ക് പോകണ്ടേ?
ആ, വീട്ടോട്ട് പറയാനില്ല, ഇപ്പം സന്ധ്യ.
ഇതിപ്പോ രാത്രിയല്ലേ, ഇനി നാളെ പോകാം. നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് പോകാം കേട്ടോ.
അമ്മ പോയി കിടന്നോ. എല്ലാവരും അമ്മയുടെ കാര്യം ഓർത്തിങ്ങനെ ഇരിക്കുവാണ്.
എന്തെല്ലാം കാര്യങ്ങൾ നടക്കണുണ്ട് വീട്ടിൽ.
ഉണ്ടെന്നേ, അത് നമുക്ക് ചെയ്യാം, നമുക്ക് നാളെ ചെയ്യാം. അമ്മ പോയി കിടന്നോ, ഇപ്പം സന്ധ്യ, പോയി കിടന്നുറങ്ങിക്കോ കേട്ടാ. നമുക്ക് നാളെ രാവിലെ ഏറ്റിട്ട് നമുക്ക് ഒക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം.
ഓരോ സ്വന്തം കുളിച്ച് വെക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യണം.
ആ, അതൊക്കെ ഉണ്ട്. ആ, അതൊക്കെ നമുക്ക് ചെയ്യാം.
ഒരറ്റം മുതൽ ചെയ്തുകൊണ്ടിരിക്കണം.
ആ, അതൊക്കെ നമുക്ക് ചെയ്യാം. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഞാൻ എറണാകുളം പോയല്ലേ പോയി മടുത്തു വന്നിരിക്കുക.
ഏ?
ഞാൻ എറണാകുളത്തിനൊക്കെ പോയിട്ട് മടുത്തു വന്നിരിക്കുക.
അവിടെ പോയോ?
ആ, മടുത്ത്, എല്ലാം മടുത്ത്. ഭയങ്കര വെയിലായിരുന്നു.
ആ, അതല്ലേ വീട്.
വീടല്ലെന്ന്.
അവിടെയല്ലേ സ്ഥലം?
ഇല്ലില്ല, അവിടെ സ്ഥലമൊന്നും നമുക്കില്ല.
നമ്മുടെ സ്ഥലം.
ഇല്ലില്ല, എറണാകുളത്ത് നമുക്ക് എവിടെയാണ് സ്ഥലമുള്ളത്?
ഇനി വീടുണ്ടാക്കിയാൽ പോരെ?
അതില്ലെന്നേ, നമുക്ക് ഇവിടെയല്ലേ സ്ഥലമുള്ളൂ. എറണാകുളത്ത് നമുക്ക് സ്ഥലമില്ലല്ലോ. ഞാൻ എറണാകുളത്തിന് പോയെന്നാ പറഞ്ഞേ. എറണാകുളത്തിനേ, എറണാകുളത്തിനാ പോയെന്നാ പറഞ്ഞത്.
ഏ?
എറണാകുളത്തിന് പോയിട്ട് വന്നതെന്നാ പറഞ്ഞത്. എറണാകുളം,
പോവാ.
എറണാകുളം പോയിട്ട് വന്നതാ.
എന്തിനാ?
അപ്പം മടുത്തു, ഭയങ്കര വെയിലായിരുന്നു ഉച്ചയ്ക്ക് അവിടെ.
അത് നീ പോയിട്ട് വന്നോ?
ആ, അതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പോയി കിടക്കണം.
അതെന്തിനാ പോയെ?
ഞാൻ പറഞ്ഞില്ലായിരുന്നു അവിടെ ഒരു ക്ലാസ് നടക്കുന്നുണ്ട്, പഠിപ്പിക്കൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു? രാവിലെ പറഞ്ഞായിരുന്നല്ലോ.
ആരാ പഠിപ്പിക്കണേ?
അവിടെ കുറേ ആൾക്കാരെ ജോലി പഠിപ്പിക്കുക, ജോലി ചെയ്യാൻ പഠിപ്പിക്കുക.
അതിനാണോ കൊണ്ടുപോയത്?
ആ, അതിനാ പോയത്. പോയിട്ട് മടുത്തു, വെയിലെല്ലാം കൊണ്ട് മടുത്തിരിക്കുക.
അതേ കൊണ്ടുപോയോ?
ആ, കുറേ ആൾക്കാരെ പഠിപ്പിക്കാനായിട്ട് പോയതാ, കൂട്ടുകാരെ.
എന്നിട്ടിപ്പം എങ്ങനെ പിന്നെ തീരുമാനം എടുത്തേ?
ആ, അതെല്ലാവരും ഒക്കെ അത്യാവശ്യം പഠിച്ചു, അത്യാവശ്യം പഠിച്ചു. അവർക്ക് ജോലി ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുത്തു.
എന്നാലും അവിടെ എത്ര ദിവസം പോകണം?
ഒരു ദിവസമേ ഉള്ളൂ. പോയിട്ടിന്ന് തിരിച്ചു പോന്നല്ലേ?
പോയി. ഏ?
പോയിട്ടിന്ന് തിരിച്ചു വന്നതാ.
മരുന്ന് കഴിച്ചില്ല.
അല്ല അല്ല, അത് ഒരു ദിവസം താമസിച്ചാലും പിന്നെ വരുന്നതിനും പിറ്റേ ദിവസം പോകണ്ടേ?
വേണ്ട വേണ്ട.
വേണ്ടേ?
ആ, ഇനി അമ്മ പോയി കിടന്നോ, എനിക്കും കിടക്കണം.
ഏ?
അമ്മ പോയി കിടന്നോ.
പിന്നെ നമ്മുടെ വീട്ടിൽ താമസിച്ചാൽ മതിയല്ലേ?
ആ
പട്ടിണി ഇറക്കം പോലെ
ആ, ഒന്നും നടക്കേണ്ട കാര്യമില്ല.
അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ
ആ, അമ്മ പോയി കിടന്നോ, പോയി കിടന്നോ നീ.
സുഖമായിട്ട് സമാധാനത്തിന് സൗകര്യമായിട്ടൊന്ന് പോയി ജീവിച്ചാൽ മതി.
ആ, ജീവിച്ചാൽ മതി. അമ്മ പോയി കിടന്നോ.
അന്തവും ഇല്ല ബന്ധവും ഇല്ല.
ഉറങ്ങിയേറ്റ് വരുമ്പോൾ എല്ലാം ഓക്കെ ആവും. പോയി കിടന്നോ.
നമുക്ക് ഗുളിക വല്ലതും കൊടുക്കാനുണ്ടോ? എല്ലാം കൊടുത്താണോ? എന്നാ കിടന്നോ.
ഇന്ന് വരുവോ?
ഇവിടെ ഉണ്ട്.
ഏ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടെന്നേ.
നീ പോണില്ലേ?
ഇല്ല ഇല്ല.
വീട്ടിലോട്ട് പോവാണോ?
ആ, വീട്ടിലോട്ട് നമുക്ക് നാളെ പോവാം, രാവിലെ പോവാം കേട്ടാ.
ഉം.
ആ, കിടന്നോ. ചുമയൊക്കെ കുറഞ്ഞില്ലേ?
ഏ?
ചുമയൊക്കെ കുറഞ്ഞോ? ചുമ ചുമ.
ചുമയോ?
ആ.
ആ.
ആ, എന്നാ നീ കിടന്നോ.
എല്ലാം കുറഞ്ഞു.
ആ, എന്നാ നീ കിടന്നോ കേട്ടോ.
ഇനിയിപ്പം പെട്ടി കട്ടില്.
ആ, അതൊക്കെ നമുക്ക് രാവിലെ കൊണ്ടുപോവാം. വണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഏ?
വണ്ടി പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുപോകണമെന്നോ?
ആ, കൊണ്ടുപോകാനുള്ള വണ്ടി പറഞ്ഞിട്ടുണ്ട്. വണ്ടി വേണ്ടേ?
ഉം.
ആ, അത് അമ്മ കിടന്നോ.
ഇപ്പം അവനവന്റെ സ്ഥലത്ത് നിന്ന് കാര്യങ്ങൾ ഒഴിച്ചാൽ പോരെ.
ആ, അത് മതി, അതിന് കിടന്നോ, നമുക്ക് രാവിലെ പോവാം.
പട്ടി നടക്കുമ്പോൾ നടന്നാൽ ഒരിടത്തും ഒരു സാധനമില്ല, ഒന്നുമില്ലാതെ.
ആ ആ, ഇല്ല ഇല്ല ഇല്ല. രാവിലെ നമുക്ക് പോവാം കേട്ടാ.
ഏ?
രാവിലെ പോവാം, രാവിലെ.
വീട്ടിലോട്ടോ?
ആ, ഇപ്പം സന്ധ്യ, ഇനിയിപ്പോൾ വണ്ടിക്കാർ വരികയില്ല. അതുകൊണ്ട് കിടന്നോ. രാവിലെ നമുക്ക് 6 മണിയാകുമ്പോൾ അവർ വരാൻ പറഞ്ഞിട്ടുണ്ട്.
നാളെ രാവിലെ.
ആ, 6 മണിയാകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടിക്കാരോട്.
ഉം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട.
നടക്കണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിടക്കാം.
സ്ഥിരമായ ഒരു ജീവിതം ജീവിച്ചാൽ എവിടെയായാലും സമാധാനം സ്വസ്ഥതയുള്ളൂ മനുഷ്യർക്ക്.
അത്രയേ ഉള്ളൂ.
എൻ്റെ പെട്ടി കൊണ്ടുപോകണം, എന്തെല്ലാം ഉണ്ട്.
ആ, അതൊക്കെ നമുക്ക് കൊണ്ടുപോകാം. അമ്മ കിടന്നോ.
വണ്ടിയും കൊണ്ട് വരും.
ആ, വരുന്നേ, രാവിലെ വരും. കിടന്നോ. ലൈറ്റ് ഓഫ് ചെയ്യുക.
ഉം?
ലൈറ്റ് ഓഫ് ചെയ്യുക.
എന്നാ?
ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാന്ന്.
ഈ പെട്ടി
പെട്ടിയല്ലെന്ന്, ലൈറ്റ് ഓഫ് ചെയ്യുക. അമ്മ കിടന്നോ, രാവിലെ നമുക്ക് കൊണ്ടുപോവാം. രാവിലെ എല്ലാം കൊണ്ടുപോവാം.
ഉം.
കിടന്നോ, ലൈറ്റ് ഓഫ് ചെയ്തേക്കാം.
നമ്മളെ സാധനമില്ല അല്ലേ?
ആ, ലൈറ്റ് ഓഫ് ചെയ്യുക.
എന്നിട്ട് പിന്നെ എവിടെ താമസിക്കണേ?
താമസിക്കണ നമ്മളെ വീട്ടിൽ.
നമ്മുടെ വീട്ടിലോട്ട് പോവോ?
ആ.
ഉം.
ആ, കിടന്നോ.